നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഈസി പായസം അടപ്രഥമൻ റെസിപ്പിയാണ്. ഞാൻ കുറെ നാളായിട്ട് ശ്രുതിയോട് ചോദിക്കണം, അത് അടപ്രഥമൻ ഉണ്ടായിട്ട് അടപ്രഥമൻ ഉണ്ടായിട്ടാണ്. ശ്രുതിക്ക് ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ അവൾക്ക് മടിയായിരുന്നു ഉണ്ടാക്കാനായിട്ട്. പക്ഷെ ആ മടിയൊക്കെ മാറ്റി ഇന്ന് ശ്രുതി എനിക്ക് വേണ്ടി അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് കാണാം, എങ്ങനെ ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് കാണാം.
ഞാൻ വേണ്ട നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്ക, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ സെറ്റ്.
ആ നമ്മൾ അടപ്രഥമൻ
ഇത് ഒറ്റ ദിവസം ഞങ്ങൾ ഉണ്ടാക്കി തിന്നൂല കേട്ടോ.
ആ
ആർജയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കവർ പാല് വാങ്ങിച്ചത്. അപ്പം എന്തായാലും ബാക്കി പാല് മിക്കവാറും ഞാൻ തിളപ്പിച്ചിട്ട് മുകളിൽ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും. ചട്ടി നന്നായിട്ട് ചൂടായി
ഓരോരുത്തരും ഉണ്ടാക്കി നമുക്ക് പായസം ബാക്കി നാളെ ചൂടാക്കി കഴിക്കാമല്ലോ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ. എൻ്റെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ ആദ്യം തന്നെ നെയ്യാണ് ഒഴിക്കാൻ പോണത്. എൻ്റെ കത്തൂല. ആദ്യം തന്നെ ഞാൻ നെയ്യാണ് ഒഴിക്കണം കേട്ടോ ഗൈസ്,
ഓക്കെ,
കാരണം ചട്ടി നല്ല ചൂടാണ്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന് കുറച്ച്, കാരണം നമ്മൾ എല്ലാം പിശുങ്ങിയേ ഉണ്ടാക്കുള്ളൂ, കാരണം നമുക്ക് ഭയങ്കര വിലയുള്ള സാധനങ്ങളാണ്.
നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, പിന്നെ കുറച്ച് മതിയാവുമല്ലോ.
കുറച്ച് മതിയാകും. അപ്പം ഞാൻ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് ഫസ്റ്റ് തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. മുന്തിരി ഏലക്ക എൻ്റെ പൊന്നോ എണ്ണി പെറുക്കി വെച്ചിരിക്കണ നോക്കൂ ഗൈസ്, ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്, പക്ഷെ രണ്ടേ രണ്ട് ഏലക്ക എൻ്റെ പൊന്നോ.
ആ
അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ഇടുന്നത് കേട്ടോ, കാരണം ആർജയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണ് ഇതിൻ്റെ ശരിക്കിനുള്ള ആള്. അപ്പം എന്തായാലും ഇതൊന്ന് നന്നായിട്ട് ഞാൻ ചെറുതായിട്ടേ വെച്ചിട്ടുള്ളൂ ചൂട്, കാരണം പെട്ടെന്ന് ഇതായിപ്പോ എല്ലാം ചെയ്താലെന്ന് വെച്ചിട്ടാണ്. ഇതൊന്ന് മൂത്തെടുക്കട്ടെ ഗൈസ്, കാരണം ഇതിൽ എണ്ണയിൽ ഇതാവും. അതെന്തായാലും മൂക്കട്ടെ. കശുവണ്ടി അല്ല ഇത്, ഒറിജിനൽ കശുവണ്ടി അല്ല,
ആ പിന്നെ ഡ്യൂപ്ലിക്കേറ്റാ.
ആ ഡ്യൂപ്ലിക്കേറ്റ് മൈദ. നിങ്ങളിതേക്ക് ഞാൻ ചുമ്മാ നുണ പറയണം നല്ല കേട്ടാ, നിങ്ങൾക്കിത് കത്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നാടൻ കശുവണ്ടിയും ഡ്യൂപ്ലിക്കേറ്റ് കശുവണ്ടിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അങ്ങനെ കശുവണ്ടി വറുത്ത് വറുത്ത് കോരി എടുക്കുവാണ്.
കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മുന്തിരി ഇട്ട്, മുന്തിരി പെട്ടെന്നാവും ഗൈസ്, ഉണ്ട ഉണ്ടായിട്ട് ഇപ്പം തന്നെ പോകുന്നത്.
മുന്തിരി വീർക്കുന്നതേ ഉള്ളൂ, വീർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, എടുത്ത് മാറ്റി പോകും.
മുന്തിരി ഞാൻ കോരി എടുക്കണം. മുന്തിരി ആയിട്ടുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് പാത്രമുണ്ട്.
നല്ല തവിയില്ല.
നമുക്ക് എല്ലാം ഉണ്ടാക്കണമെങ്കിലും എല്ലാം മാറ്റി വെച്ചിട്ടാണ് നമ്മളിത് ഇതൊക്കെ ചെയ്യണത്. അതാണ് വേറൊരു സംഭവം.
ഇതിപ്പോ മീൻകറി മാറ്റിയ പാത്രം കൈ എടുത്താണ്
അതാണ് കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് ലാഞ്ചി എടുത്തതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പാത്രം.
പാത്രം.
അവൻ്റെ കൂട്ടിണ് ഇടാൻ പോണത്. അപ്പം പാത്രം കൂടെ നീക്കി വെക്കട്ടെ, ശരിയാവില്ല. കഴിക്കാത്തൊരു വ്യക്തിയായിരുന്നു അല്ലേ ആർജെ?
എന്താ?
പാലടയൊന്നും കഴിക്കാത്ത ആളല്ലായിരുന്നോ?
അതെ അതെ.
പാലടയൊന്നും കഴിക്കാത്ത ഒരാളായിരുന്നു.
ഈ അടുത്താണ് ചേച്ചിയുടെ വീട്ടിൽ ഇപ്പോൾ ചേച്ചി ഉണ്ടാക്കി വെച്ചു.
ചേച്ചിയുടെ വീട്ടിൽ പോയി ഉണ്ടാക്കി ചേച്ചി പറഞ്ഞ് കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കഴിച്ചതായപ്പോഴത്തേക്ക്
ചേച്ചി ഉണ്ടാക്കിച്ചപ്പോൾ ചേച്ചി പറഞ്ഞതനുസരിച്ച് sruthi പാലട കഴിച്ചു തുടങ്ങിയാണ്. എടുത്തോ, കുഴപ്പമില്ല.
എടുക്കാനാ
ഉം തീർന്നില്ലേ?
ഇനി നന്നായിട്ട്
എന്തായാലും വീഡിയോ അവർ കാണും. ഒരു ഗ്ലാസ് അവർക്കൊന്ന് കൊടുക്കാം, അങ്ങ് എടുത്തിട്ടോ.
ആരി മതി, കുറച്ചെടുത്ത് വെച്ചേക്ക്. എന്തെങ്കിലും കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചാലും ഉണ്ടാക്കാം.
ഇത് നെയ്യിൽ വഴറ്റെടുക്കണോ?
ഇതിനി ആ ഇതിനെ ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുന്നു.
ഉം.
ഇത് ശരിക്കും പായസം മിക്സ്. പക്ഷേ ഇത് കൊടുത്തിരിക്കുന്ന ചെയ്യുന്ന വിധം ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ തിളപ്പിച്ച പാലിലോട്ട് യൂണിറ്റ് palada payasam mix ചേർക്കുക. പായസം പാകമാകുന്നത് വരെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ചെറുതീയിൽ തിളപ്പിക്കുക. പാകമായതിനു ശേഷം ഒരു സ്പൂൺ നെയ്യ് വെണ്ണ ചേർക്കുക. സ്വാദിഷ്ടമായ യൂണിറ്റ് പായസം.
നെയ്യ് തീർന്നല്ലോ, പിന്നെ എങ്ങനെ നെയ്യ് ചേർക്കും?
ഏ
നെയ്യ് തീർന്നു പോയല്ലോ, പിന്നെ എങ്ങനെ നെയ്യ് ചേർക്കും?
നെയ്യിലാണ് ഞാൻ ഇപ്പം ഇത് ഇതാക്കിയിരിക്കുന്നത്.
ഉം. നെയ്യുടെ വില ഒടുക്കത്തെ വിലയാണ്,
നെയ്യ് എൻ്റെ പൊന്നോ, ഒരു സമയത്ത് നമുക്ക് പൈസ ഉണ്ടായ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് കഴിച്ചിട്ടില്ലായിരുന്നു.
സ്വർണ്ണത്തെക്കാളും വില. ഇപ്പൊ ഒന്നുമില്ലാത്തപ്പോഴാണ് കഴിക്കാൻ ആഗ്രഹം വന്നത്.
ഇതാണ്
ഇനി പാൽ കഴിക്കാൻ വേണ്ടി പോകണോ? ഒരു കവർ പാലുണ്ടാക്കണം. അപ്പൊ എത്ര ഉണ്ടാവും നോക്കാം, അറിഞ്ഞ അളവ് നോക്കാം. ഇനി ഇത് ഇളക്കിയെടുക്കല്ലേ?
കുറേ നേരം ഇളക്കണത്.
അപ്പോൾ അതുകൊണ്ട് കാണാം അല്ലേ?
കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇത് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽ, കാരണം അല്ലെങ്കിൽ പാല് മാത്രമാകുമ്പോൾ ഒരുമാതിരി ഇരിക്കൂലേ, അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു. തീ ഇപ്പോഴാണ് ഞാൻ നാളെ കത്തിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം അത് ചൂടാവണ്ടേ, സമയമെടുക്കും. അപ്പം എന്തായാലും ഇതൊന്ന് സെറ്റാവട്ടെ.
അത് അത് കഴിഞ്ഞിട്ട് കാണാം. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ ഇളക്കി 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 യോജിപ്പിക്കണം. ഒരു അര മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് ഇളക്കും ഞാൻ. എന്നിട്ട് ഞാൻ പായസം ആകുമ്പോഴത്തേക്കും എല്ലാം ബാക്കി കാണിച്ചു തരാം ഗൈസ്. പായസത്തിന് നല്ല തിള വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനാണെങ്കിൽ രണ്ടും കൂടി നടക്കാത്തത് കൊണ്ടാണ് ശരിക്കും ഞാൻ ഇതിൽ പറഞ്ഞ പോലെയല്ല വെച്ചത്. ഞാൻ ആദ്യം അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇതാക്കിയതിന് ശേഷമാണ് പാലൊഴിച്ച് ഇതാക്കിയത്. അപ്പം അങ്ങനെയും ഉണ്ടാക്കാം. അപ്പം ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ് ഗൈസ്. ഞാനിത് ഇളക്കി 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 കുറച്ച് നേരം ആയി ഇളക്കാൻ തുടങ്ങിയിട്ട് ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും ആയിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം ഗൈസ്. തീ വേണ്ട ചെറുതായിട്ടാണ് ഞാൻ കത്തിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സമയമെടുക്കും. നോക്കാം. പായസം ദേ നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നെയ്യൊക്കെ ഒഴിച്ച് സെറ്റാക്കട്ടെ. തീ ഇച്ചിരി കൂടുതലായിട്ട് കത്തിച്ച്, കാരണം ഇളക്കി ഇളക്കി എൻ്റെ ഊപ്പാടിഞ്ചും വരുന്നുണ്ട്. കുറേ സമയം ഞാൻ ഇങ്ങനെ ഇത് ഇളക്കുകയാണ്. അപ്പോൾ ഇത് വേവാറായിട്ടുണ്ട്, വെന്ത് വരുന്നുണ്ട്. എന്നാലും എനിക്കിതിൻ്റെ പരുവം മറ്റേ നമ്മൾ സാധാരണ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ പണ്ടത്തൊക്കെ എനിക്ക് എനിക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ ഇത് ഇത് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഇതിങ്ങനെയാണ് വെക്കേണ്ട സംഭവം, അതെനിക്കറിയാം. എന്തായാലും ഇതൊന്ന് ആയിക്കോട്ടെ. എന്തായാലും നമ്മൾ നന്നായിട്ടൊന്ന് ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇതായിട്ട് ഞാൻ ഇനി കാണിച്ചു തരാം. കശുവണ്ടി വറുത്തതൊക്കെ ദേ ഇവിടെയാണ് ഇരിക്കുന്നത് ഗൈസ്. ഇതിൽ കുറവുണ്ട്, ഞാൻ തിന്നു അല്ലേ ആർജെ? ശ്രുതി ഇടയ്ക്കിടയ്ക്ക് തിന്നു. എന്നിട്ട് വേണം പായസം കുടിക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാൻ. പാ ആർജെ പായസം കുടിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ദോശ ഉണ്ടാക്കും, പായസവും കുടിക്കും. ഒരേ സമയത്ത് രണ്ട് പണി ചെയ്യും അല്ലേ ആർജെ? അങ്ങനെയല്ലേ? ആ ഗൈസ്, അങ്ങനെ എൻ്റെ പായസം റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ പായസത്തിലേക്ക് ഞാൻ കശുവണ്ടി ഇട്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ എടുത്താൽ എനിക്ക് ആരുമില്ല ഗൈസ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇത്. അപ്പം ഗൈസ് ഞാനിവിടെ ഇച്ചിരി നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട്.
നെയ്യും കൂടെ ഒഴിച്ചാൽ മധുരം ഇടണ്ടപ്പം
ഇതിൽ മധുരമൊക്കെ ഓൾറെഡി ഉള്ള സാധനം.
അവരുടെ പാക്കിലുള്ള മധുരം തന്നെ മതിയല്ലേ?
ആ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ആദ്യമൊക്കെ ഇപ്പം ഞാൻ ചൂടോടെ തരാം കേട്ടോ. ആദ്യം വെള്ളം ഓട്ടിച്ചിരിക്കാൻ തുടങ്ങി ഇച്ചിരി നേരമായി.
അതെ.
അപ്പം എൻ്റെ പായസം ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. എനിക്ക് വെള്ളം വരുന്നുണ്ട്, ഞാനും ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇല്ലെങ്കിൽ വയറ്. അപ്പം ഞാൻ എന്തായാലും ഇപ്പം സെർവ് ചെയ്തിട്ട് കാണിച്ചിട്ടാ ഗൈസ്. അപ്പം ഗൈസ് ആർജയ്ക്കുള്ള പായസം ഇവിടെ റെഡിയാണ്.
അപ്പോൾ ഈസി റെസിപ്പിയാണ് ഗൈസ് പായസം.
അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ പായസത്തിന്റെ റെസിപ്പി ഇത്രയൊക്കെ ഉള്ളൂ. ഈസി ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് adaprathaman.
യെസ്.
ഇത്ര എളുപ്പമാണെന്ന് എനിക്കറിയാൻ പാടില്ല. തേങ്ങ എന്നെ പറ്റിക്കായിരുന്നു, ഭയങ്കര പാടാണ് ഉണ്ടാക്കാൻ, ഭയങ്കര കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞിട്ട് കുറേ നാളെ എന്നെ പറ്റിക്കുന്നത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ
അപ്പോൾ എന്തായാലും നമ്മുടെ പായസം കണ്ടോ ഗൈസ്, പൊളിയല്ലേ?
പൊളിയാണ്.
എന്നാ കഴിച്ചു നോക്കൂ,
നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
എങ്ങനെയുണ്ട് മധുരമൊക്കെ?
അത്
എൻ്റെ അടുത്ത് ആർജി പറയും ശർക്കര ഉണ്ട്, ശർക്കര ഒന്നും വേണ്ടിയില്ല, ഓൾറെഡി പഞ്ചസാര എല്ലാം ഉള്ളതാണ്.
അങ്ങനെ
സംഭവം സെറ്റ്.
സംഭവം ഗൈസ്, നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലത്തൊരു കൂട്ട്
യാ, നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ, ചടപടയെന്ന് പായസം കുടിക്കാൻ ഇങ്ങനെ കൊതിയായിട്ടിരിക്കില്ല പായസമൊക്കെ കുടിക്കാൻ വേണ്ടി, അങ്ങനെയുള്ളവർക്ക് മസ്റ്റ് ട്രൈ.
അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്കിലും നമ്മുടെ പായസത്തിന്റെ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
Yeah,
അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
bye. എൻ്റെ പായസം. യാ
ഞങ്ങളുടെ താഴെ ഇൻസ്റ്റാഗ്രാമിലെ ഫേസ്ബുക്കിൻ്റെയൊക്കെ ലിങ്കൊക്കെ താഴെ വന്ന് നമ്മളെ ജോയിൻ ചെയ്ത് നമ്മൾക്ക് അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് അറിയിച്ചും വിളിച്ചറിയിക്കുകയും ശ്രമിക്കുക.
യാ,
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.